നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പച്ച ചെമ്മീനും വെള്ളരിക്കയും കൂടിയുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആദ്യം നമ്മൾ വെള്ളരിക്ക ഇങ്ങനെ നടുവേ പൊളന്ന് കുരു കളഞ്ഞ് ഇങ്ങനെ കുരു കളയാം. കുരു കളഞ്ഞ് ഒന്ന് ചിരണ്ടി എടുക്കണം. ചിരണ്ടണം, ഇങ്ങനെ ചിരണ്ടുക. വെള്ളരിക്ക നന്നായി ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എന്തെല്ലാമെന്ന് നോക്കാം.
ഇഞ്ചി മുറിച്ചിടുക, ആവശ്യമായ സാധനങ്ങൾ. പിന്നെ പച്ചമുളക്, നല്ല എരിവുള്ളതാണ്, ഒന്നേ ഇടുന്നില്ലോ, ആവശ്യക്കാർ ആവശ്യം പോലെ ഇട്ടോ. പിന്നെ തക്കാളി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾ, മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളനുസരിച്ചിട്ടിട്ടോ. മല്ലിപ്പൊടി, ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ചെമ്മീൻ, പച്ച ചെമ്മീൻ ഇതിൻ്റെ അകത്തിടാം. ഞാൻ കുറച്ച് ഉപ്പും മുളകും ഇതിന് പെരക്കിയിട്ടുണ്ട്, അത് ഇതിടുക. പിന്നെ ചിരണ്ടി വെച്ച വെള്ളരിക്ക, കുറച്ച് ഉപ്പും കൂട്ടി ഇതിന് നന്നായി ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കുക. ഇളക്കി കുറച്ച് വെള്ളം ഒഴിക്കുക.
വേവാൻ മാത്രം. എല്ലാ ചേരുവയും ചേർത്തിട്ട് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിക്കണം. ഇനി നമുക്ക് മുറിച്ച് വെച്ചതെല്ലാം വേവിക്കാൻ അടുപ്പത്ത് വെക്കാം. നമ്മൾ അരച്ച്
ഇനി നമുക്ക് തേങ്ങ വറുത്തരക്കേണ്ട, വറവിനാക്കേണ്ട സാധനം വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് കുരുമുളക്, എരിവ് ആവശ്യത്തിന് കൂട്ടാം നിങ്ങൾക്ക് വേണ്ടുന്ന പോലെ. പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ തേങ്ങ വറക്കുക. ജീരകം പയ്യെ ഇടാതെ, ആദ്യം ഇട്ടാൽ കരിഞ്ഞു പോവും. ഇനി നമുക്ക് തേങ്ങ വറുത്തരക്കാൻ നോക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതിലിടാം.
ചോന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം ഇടാം. ജീരകം ആദ്യം ഇട്ടാൽ കരിഞ്ഞു പോകാനായിട്ടാണ് ജീരകം ഇടാൻ. ഇനി ജീരകം ഇടണം. നന്നായി ചോന്ന് വന്നു. വറുത്ത് വെച്ച തേങ്ങ നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ട് നല്ലോണം അരക്കാം. തേങ്ങ മുതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച കറി വെന്തോന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വറുത്തരച്ചത് ചേർക്കാം. ഞാനിതിൻ്റെ അകത്ത് പുളി കൂട്ടിയിട്ടില്ല. പുളി വേണ്ടുന്നവരുണ്ടെങ്കിൽ കൂട്ടിക്കോ. കൂട്ടാത്തത് തക്കാളിക്കും വെള്ളരിക്കൊക്കെല്ലാം പുളിയില്ലേ, അത്രേ ഇതിന് പുളി വേണ്ടൂ. വേണ്ടുന്നവരുണ്ടെങ്കിൽ കൂട്ടിക്കോ. കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ച് വറുത്തിടാം. ഇനി നമുക്ക് കറിക്ക് വറുത്തിടേണ്ടത് മുറിച്ചിടാം. ഉള്ളി ചെറുതായി മുറിച്ചിട്ട് കറി തിളച്ചിട്ടാകുമ്പം വറുത്തിടണം.
വറുത്തിടാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മുറിച്ച് വെച്ച ഉള്ളി ഇടാം. ചെമ്മീനും വെള്ളരിക്കയും കൂടിയുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.